ഹലോ കൂട്ടുകാരെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ചൂറ്റിപ്പോയ ഒരു അൺബോക്സിങ് വീഡിയോയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും പുതിയൊരു എപ്പിസോഡായിട്ടാണ്. അൺബോക്സിങ് എപ്പിസോഡ് തന്നെ, സെയിം സാധനം, മൈക്രോഫോൺ. ഓൾറെഡി ഞാനിത് പൊട്ടിച്ചു നോക്കി. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആവരുതല്ലോ, ഇപ്രാവശ്യം അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണമല്ലോ നിങ്ങളോട് പറയാനെന്ന് ഓർത്ത് ഞാനിത് പൊട്ടിച്ചു നോക്കി. ദാ ഇപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി എൻ്റെ ഡ്രസ്സിൽ കുത്തിവെച്ചിട്ടുണ്ട്. ഇതിപ്പോ വർക്കിംഗ് ആണ്. നിങ്ങളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നത് മൈക്രോഫോണിൽ കൂടിയുള്ള സ്വരമാണ്. അപ്പൊ നിങ്ങൾ എൻ്റെ സ്വരം മുമ്പ് കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ നേരിട്ടുള്ള സ്വരമാണോ മൈക്രോഫോണിൽ കൂടിയുള്ള സ്വരമാണോ നല്ലതെന്നൊന്ന് കമന്റ് ചെയ്യണേ. എനിവേ, നമ്മൾ ചൈനീസ് പ്രൊഡക്റ്റ് തന്നെയാണ് വാങ്ങിച്ചത്, യജേറ്റ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ. പക്ഷെ ഇതിന് നാൽപ്പത്തി എട്ട് പൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പം ഇച്ചിരി കൂടെ ക്വാളിറ്റി ഉള്ള സാധനമാണ്. പിന്നെ ബട്ടൺ മൈക്രോഫോൺ ആണ് ഉറപ്പായിട്ടും. സോ നമുക്ക് ഇങ്ങനെ ഒരു ബോക്സ് ആയിട്ടാണ് കിട്ടുന്നത്. ഇതിനകത്ത് രണ്ട് ബട്ടൺ ഉണ്ട്, ഒരു ബട്ടൺ ഇത്, ഒരു ബട്ടൺ ഇത്. പിന്നെ ഇതിനകത്തുള്ളത് ഈ നമ്മുടെ അഡാപ്റ്റർ ഇല്ലേ, ഫോണിൽ കണക്ട് ചെയ്യുന്ന അഡാപ്റ്റർ. അത് ഞാൻ ഈ ഫോണിൽ കുത്തി വെച്ചേക്കുവാണ് ഇപ്പം, അതുകൊണ്ടാണ് അത് കാണിക്കാത്ത കാണിക്കാൻ പറ്റാത്തത്. അങ്ങനെ ഒരു അഡാപ്റ്റർ ആണുള്ളത്. പിന്നെ ഇത് ചാർജ് ചെയ്യാനായിട്ട് ഇവിടെ നമുക്കൊരു സ്ഥലമുണ്ട്. ഇത് ചാർജർ. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ക്ലിപ്പ് ഉണ്ട്, അതായത് ഇത് മാഗ്നറ്റ് ആണ്. അപ്പൊ ഇത് ഡ്രസ്സിൽ കുത്തിവെക്കാനായിട്ട് വേണമെങ്കിൽ ഇങ്ങനത്തെ ക്ലിപ്പ് ഉണ്ട്. പിന്നെ ഇത് രണ്ട് സംഭവമുണ്ട്, ഈ പഞ്ഞി പഞ്ഞി പോലത്തെ ഇതിനെ കവർ ചെയ്തിടുന്നത്. എനിക്ക് അറിയില്ല ഇതിന്റെ കറക്റ്റ് പർപ്പസ്, പൊടി കയറാനാ കയറാതിരിക്കാനാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. എനിവേ, ഇതിന്റെ കംപ്ലീറ്റ് കൃത്യമായിട്ടുള്ള പർപ്പസ് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. സോ ഇതാണ് നമ്മുടെ അൺബോക്സിങ് വീഡിയോ. ഇപ്രാവശ്യം ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത് എത്രമാത്രം നല്ലതാണ്, എൻ്റെ എൻ്റെ സാധാരണ ശബ്ദം തന്നെയാണോ നല്ലത്, അതാ ഇതാണോ നല്ലത് എന്നൊക്കെ നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്താം. ഉം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം മറക്കരുത്, എന്താ ചുമ്മാതെ അങ്ങ് ചിരിച്ചോണം, ജീവിതം പൊളിയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ അത്രയ്ക്കുള്ളൂ. Tata, bye bye, see you.